കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ വിശപ്പുരഹിത ആശുപത്രി പദ്ധതി ഒരു വർഷം പൂർത്തിയായി. ഇതോടനുബന്ധിച്ച് ആശുപത്രിയിൽ പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ചു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം ലഭ്യമാക്കുന്നതിനായി നടപ്പാക്കിയതാണ് വിശപ്പുരഹിത ആശുപത്രി പദ്ധതി. വിവിധ സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളുടെയും വ്യക്തികളുടെയും സഹകരണത്തോടെ നടപ്പാക്കിയ പദ്ധതിക്ക് വലിയ സ്വീകാര്യതയും ലഭിച്ചു. എഴുപതിനായിരത്തിലധികം പ്ലേറ്റ് ഭക്ഷണമാണ് ഒരു വർഷത്തിനുള്ളിൽ നൽകിയത്. പദ്ധതിയുടെ ഒന്നാം വാർഷികം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കോതമംഗലം താലൂക്ക് ആശുപത്രി എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേരളത്തിലെ മറ്റ് അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലെ മറ്റ് ആശുപത്രികൾ പോലെയല്ല, ആദിവാസി സമൂഹമടക്കം ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ്. ഒരു ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും ഇടയിൽ ആളുകൾ ഒരു ദിവസം വന്നു പോകുന്ന ഒരു പ്രധാന കേന്ദ്രം എന്നുള്ള നിലയിൽ ഈ ആശുപത്രിയുടെ മെച്ചപ്പെട്ട പ്രവർത്തനം സാധ്യമാക്കാൻ എല്ലാവരും കൂട്ടായി ഇടപെടുന്നുണ്ട്. പ്രത്യേകിച്ച് സൂപ്രണ്ട് പറയാതെ പോകുന്നത് ശരിയല്ല. ഇത്തരം പ്രവർത്തനങ്ങളിലെല്ലാം ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ഉറപ്പുവരുത്താൻ സാം ഡോക്ടർ പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ഒരു വലിയ കൂട്ടായ്മയാണ് ഇന്നിപ്പോൾ ഇത്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അപൂർവമായിട്ടായിരിക്കും ഇങ്ങനെ ഏതെങ്കിലും ഒരു നേരം ഒക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ടാകും, സർക്കാരിൻ്റെ ഭാഗമായി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ നേരവും ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഈ പദ്ധതി വിപുലപ്പെടുത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് നാൽപ്പത്തിയാറ് അൻപത് ലക്ഷം രൂപയെങ്കിലും ഒരു വർഷക്കാലം അതിനുവേണ്ടി ചെലവഴിക്കുകയാണ്. അപ്പോൾ ഒരു കൂട്ടായ്മയുടെ വിജയമായി തന്നെയാണ് നമ്മൾ ഈ പ്രവർത്തനത്തെ കാണേണ്ടത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് മുഖ്യപ്രഭാഷണം നടത്തുകയും സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്ന് സമാഹരിച്ച തുക ഏറ്റുവാങ്ങുകയും ചെയ്തു. സിനിമാ താരം സീമ ജി നായർ പദ്ധതിയുമായി സഹകരിച്ചവരെ ആദരിച്ചു. സിന്ധു ഗണേശൻ, K A Naushad, K V Thomas, A G George, P M Abubakar, P K Manikuttan തുടങ്ങിയവർ പ്രസംഗിച്ചു. Pain and Palliative Care Society President E V Abraham സ്വാഗതവും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ കൃതജ്ഞതയും പറഞ്ഞു. G T V News, Kothamangalam.